എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. സൗദി അറേബ്യയിലേക്ക് വന്നിട്ടുള്ള ഏറ്റവും പുതിയ തൊഴിലവസരങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. നമുക്ക് ഡയറക്റ്റ് വന്നിട്ടുള്ള വേക്കൻസികളാണ്, എന്തൊക്കെ ജോലി ഒഴിവുകളാണ് വന്നിട്ടുള്ളത്, ഏതൊക്കെ കമ്പനികളിലേക്കാണ് വേക്കൻസി, എന്തൊക്കെയാണ് അതിന്റെ ഡീറ്റെയിൽസ്, അങ്ങനെ സകല കാര്യങ്ങളും നമ്മൾ വീഡിയോയിൽ പറഞ്ഞു പോകുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കണ്ടോളൂ, ശ്രദ്ധയോടെ എല്ലാം കേൾക്കുക. ശേഷം നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ജോലിയിലേക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഏത് ജോലിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ മെസ്സേജ് അയക്കുന്നതെന്ന് പറയാൻ മറക്കരുത്. കൂടാതെ നിങ്ങളുടെ CV അയച്ചു തരാനും മറന്നുപോകരുത്. ഗൾഫിൽ ജോലി ആഗ്രഹിക്കുന്നവരിലേക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. രണ്ട് വേക്കൻസികളിലേക്കും അല്ലെങ്കിൽ രണ്ട് കമ്പനികളിലേക്കും യാതൊരു തരത്തിലുള്ള എക്സ്പീരിയൻസും ആവശ്യമില്ല. അപ്പോൾ ഒരുപാട് പേർക്ക് ജോലി ലഭിക്കാൻ സാധ്യതയുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ അവരിലേക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. ഇതുപോലെയുള്ള കൂടുതൽ തൊഴിലവസരങ്ങൾ അറിയുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകേണ്ട. നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് സൗദി അറേബ്യയിലേക്ക് റിയാദിലേക്ക് വന്നിട്ടുള്ള ഒരു വേക്കൻസിയാണ്. ജായസ് കമ്പനിയിലേക്ക്. ഗൾഫിൽ നിലവിലുള്ള ആളുകൾക്കും അല്ലെങ്കിൽ ഗൾഫിൽ പോയവർക്കൊക്കെ അറിയുന്ന ഒരു കമ്പനിയാണ് ജായസ് കമ്പനി. ഗൾഫ് രാജ്യങ്ങളിലെ ഏറ്റവും മികച്ച അല്ലെങ്കിൽ ഏറ്റവും വലിയ ഡെലിവറി കമ്പനികളിൽ ഒന്നാണ് ജായസ് കമ്പനി. ഈ ഒരു കമ്പനിയിലേക്ക് സൗദിയിലേക്ക് റിയാദിലേക്ക് ഡെലിവറി ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഇന്ത്യൻ ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടെങ്കിൽ അതെടുത്തിട്ട് 2 വർഷം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി ഇന്ത്യൻ ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസിന് പുറമെ നിങ്ങൾക്ക് മറ്റേതെങ്കിലും GCC രാജ്യത്തെ ഡ്രൈവിംഗ് ലൈസൻസോ സൗദി ലൈസൻസോ ഉണ്ടെങ്കിലും ഈ ഒരു വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. 1600 സൗദി റിയാലായിരിക്കും സാലറി ഉണ്ടാവുക. ഇൻസെന്റീവും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇവിടെ ടാർഗറ്റ് ഉണ്ട്. അതായത് ഒരു മാസം നിങ്ങൾ 450 ഡെലിവറി ടാർഗറ്റ് ആയിട്ടുണ്ട്. 450 ഡെലിവറി ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ 450 ഡെലിവറി ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഈ 1600 റിയാൽ കിട്ടുകയുള്ളൂ സാലറി ആയിട്ട്. കൂടാതെ 450 ഡെലിവറിക്ക് മുകളിൽ ഒരു മാസം നിങ്ങൾ ഡെലിവറി ചെയ്ത് കഴിഞ്ഞാൽ 450 ഡെലിവറിക്ക് ശേഷമുള്ള ഓരോ ഡെലിവറിക്കും 5 റിയാൽ വീതം ഇൻസെന്റീവ് അല്ലെങ്കിൽ കമ്മീഷനും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഫുഡ് ഉണ്ടാവുകയില്ല, അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഡെലിവറി കമ്പനി ആയതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് 10 to 12 മണിക്കൂർ ഇവിടെ വർക്ക് ഉണ്ടായിരിക്കും. നിങ്ങൾ മാക്സിമം എത്ര മണിക്കൂർ വർക്ക് ചെയ്യുന്നോ അത്രത്തോളം നിങ്ങൾക്ക് ഇവിടെ ഉപകാരമുണ്ടായിരിക്കും. കാരണം ഈ ടാർഗറ്റ് ഉള്ളത് കൊണ്ട് തന്നെ ഈ ടാർഗറ്റിന് മേലെ നിങ്ങൾ ഡെലിവറി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ഡെലിവറിക്ക് 5 റിയാൽ വീതം ഇവിടെ കമ്മീഷൻ ലഭിക്കുന്നുണ്ട് എന്നുള്ള കാര്യം മറക്കേണ്ട. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസിലേക്ക് കടക്കുകയാണെങ്കിൽ ഒരു കാര്യം പ്രത്യേകം എടുത്ത് പറയാനുള്ളത്, നിങ്ങളുടെ കയ്യിൽ ഇന്ത്യൻ ലൈസൻസിന്റെ പുറമെ മറ്റേത് രാജ്യത്തെ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടെങ്കിലും ഈ സാലറി തന്നെയായിരിക്കും നിങ്ങൾക്കുണ്ടാവുക, ഈ ഒരു കമ്മീഷൻ തന്നെയായിരിക്കും നിങ്ങൾക്കുണ്ടാവുക. 22-നും 38-നും ഇടയിൽ പ്രായമുള്ള 10ാം ക്ലാസ് ക്വാളിഫിക്കേഷനുള്ള യുവാക്കളെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. മെഡിക്കൽ റെഡിയാണ്, ഡയറക്റ്റ് മൊഫയാണ്, ഡയറക്റ്റ് കമ്പനി വിസയാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഇന്റർവ്യൂ പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾ ഉടൻ തന്നെ മെഡിക്കൽ എടുക്കേണ്ടി വരും. മെഡിക്കൽ എടുത്ത് ഫിറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് 20 to 30 ദിവസത്തിനുള്ളിൽ കയറി പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ് സൗദി റിയാദിലേക്ക് ജായ്സ് കമ്പനിയിലേക്ക് വന്നിട്ടുള്ള ഈ ഒരു ഡെലിവറി ഡ്രൈവർ വേക്കൻസി. താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്.
നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി, സൗദി അറേബ്യയിലേക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി ഒരു റെസ്റ്റോറന്റ് ചെയിൻ ശൃംഖലയിലേക്കാണ്. കിച്ചൺ ഹെൽപ്പർ ആയിട്ട് വേക്കൻസി ഉണ്ട്. 1200 സൗദി റിയാലായിരിക്കും നിങ്ങൾക്ക് ബേസിക് സാലറി ഉണ്ടാവുക. ഈ റെസ്റ്റോറന്റ് ഫീൽഡ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഡ്യൂട്ടി സമയത്ത് ഫുഡ് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അക്കോമഡേഷൻ ഉണ്ടാവുകയില്ല. ഓർക്കുക, ഡ്യൂട്ടി സമയത്ത് ഫുഡ് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അക്കോമഡേഷൻ ഉണ്ടാവുകയില്ല. ഈ റെസ്റ്റോറന്റ് ഫീൽഡ് ആയതുകൊണ്ട് തന്നെ ലീവ് കാര്യങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുമില്ല. ഇതിലേക്ക് 30 വയസ്സിന് താഴെ പ്രായമുള്ള ഗുഡ് ലുക്കിംഗ് ആയിട്ടുള്ള യുവാക്കളെയാണ്, ചെറുപ്പക്കാരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ യാതൊരു തരത്തിലുള്ള എക്സ്പീരിയൻസും ആവശ്യമില്ല. പിന്നെ 1200 രൂപയ്ക്ക് പിന്നെ വേറെ എന്ത് എക്സ്പീരിയൻസ് ആണ് വേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് മറുപടി ഒന്നും പറയാനില്ല. 1200 സൗദി റിയാലാണ് സാലറി വരുന്നത്. 1200 സൗദി റിയാൽ എന്ന് പറയുമ്പോൾ എത്രയാണെന്ന് നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും. കൂടാതെ ഡ്യൂട്ടി സമയത്ത് ഫുഡ് ഉണ്ടാകും, അക്കോമഡേഷൻ അവൈലബിൾ ആണ്. 30 വയസ്സിന് താഴെ പ്രായമുള്ള 10-ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉള്ള യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. കിച്ചൺ ഹെൽപ്പർ പോസ്റ്റ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ സർവ് ചെയ്യേണ്ടി വരും, ചിലപ്പോൾ ഈ ഭക്ഷണമെല്ലാം ഉണ്ടാക്കുന്നതിൽ, അതായത് ഈ പച്ചക്കറി കട്ട് ചെയ്യുക, അങ്ങനെയുള്ള വർക്കുകൾ കാര്യങ്ങളായിരിക്കും ഉണ്ടാവുക. ക്ലീനിങ്ങിൽ ഹെൽപ്പ് ചെയ്യുക, ഇങ്ങനെയുള്ള വർക്കുകളായിരിക്കും ഉണ്ടാവുക. ഒരു ഓൾ ഇൻ ഓൾ, അതായത് അവിടെ ഇവിടെയൊക്കെ തട്ടിമുട്ടി നടക്കേണ്ടി വരും. അങ്ങനെയുള്ള ഒരു വർക്കാണിത്. ഒരൊറ്റ വർക്ക് മാത്രം, അതായത് വെയിറ്റർ എന്ന് പറയുമ്പോൾ നമ്മൾ സപ്ലൈ ചെയ്യുക എന്നുള്ളൊരു പോസ്റ്റ് ഉണ്ടല്ലോ, അങ്ങനെയല്ല ഇവിടെ വരുന്നത്. നിങ്ങൾ ചിലപ്പോൾ വെയിറ്ററിന്റെ പണിയെടുക്കേണ്ടി വരും, ചിലപ്പോൾ ക്ലീനിങ് ചെയ്യേണ്ടി വരും, ചിലപ്പോൾ ഈ ഫുഡ് ഉണ്ടാക്കുന്നതിൽ നിങ്ങൾ സഹായിച്ചു കൊടുക്കേണ്ടി വരും. അങ്ങനെ ഓൾ ഇൻ ഓൾ ആയിട്ടുള്ള ഒരു വർക്കാണ് വരുന്നത്. സാലറി ഇത്രയാണ് വരുന്നത്. 30 വയസ്സിന് താഴെ പ്രായമുള്ള 10-ാം ക്ലാസ് ക്വാളിഫിക്കേഷനുള്ള ഗുഡ് ലുക്കിംഗ് ആയിട്ടുള്ള ചെറുപ്പക്കാരെയാണ് ഇവിടെ ആവശ്യം. അപ്പൊ ഇതൊക്കെയാണ് ഈ ഒരു ജോലിയുടെ ഡീറ്റെയിൽസ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്തോളൂ. ഇതുപോലെയുള്ള കൂടുതൽ തൊഴിലവസരങ്ങൾ അറിയുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ.